വീണ്ടും അധികാര നഷ്ടത്തിന്റെ വക്കിൽ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ എത്തിയിരിക്കുകയാണ്. ഖലിസ്ഥാൻ അനുകൂലിയായ ജഗ്മീത് സിംഗിന്റെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി ട്രൂഡോയെ പുറത്താക്കുമെന്നും രാജ്യത്ത് തിരഞ്ഞെടുപ്പിന് വഴിയൊരുക്കുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. പാർലമെന്റിൽ ഭൂരിപക്ഷമില്ലാത്ത ട്രൂഡോയുടെ ലിബറൽ പാർട്ടിയെ അധികാരത്തിൽ നിലനിർത്തിയത് മുൻ സഖ്യകക്ഷിയായ എൻ ഡി പി ആയിരുന്നു. ട്രൂഡോ പരാജയപ്പെടുമെന്നും ശൈത്യകാല അവധിക്ക് ശേഷം ജനുവരി ഇരുപത്തിയേഴിന് പാർലമെന്റ് ചേരുമ്പോൾ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുമെന്നും ജഗ്മീത് സിംഗ് അറിയിക്കുകയുണ്ടായി. എൻ ഡി പി അവിശ്വാസ പ്രമേയ നീക്കവുമായി മുന്നോട്ട് പോയാൽ ഒൻപത് വർഷമായി അധികാരത്തിലുള്ള ട്രൂഡോ പുറത്താകുമെന്നത് ഉറപ്പാണ്. സെപ്റ്റംബറിൽ എൻ ഡി പി ട്രൂഡോ സർക്കാരിനുള്ള ഔദ്യോഗിക പിന്തുണ പിൻവലിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ട്രൂഡോയെ അധികാരത്തിൽ നിലനിർത്തുമെന്നായിരുന്നു നിലവിലെ കരാർ. എന്നാൽ അവിശ്വാസ വോട്ടിലും മറ്റും ട്രൂഡോയെ പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടി സെപ്റ്റംബറിൽ മുന്നോട്ട് വെച്ച അവിശ്വാസ വോട്ടിനെ ട്രൂഡോ അതിജീവിച്ചത് എൻ ഡി പിയുടെ പിന്തുണ ലഭിച്ചുകൊണ്ടായിരുന്നു. ട്രൂഡോ രാജിവെക്കണമെന്ന ആവശ്യം സ്വന്തം പാർട്ടിയിലും വലിയ തോതിൽ ഉയരുന്നുണ്ട്. എട്ട് മന്ത്രിമാരെ ഉൾപ്പെടുത്തി കഴിഞ്ഞ ദിവസം ട്രൂഡോ മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുകയും ചെയ്തു. സഖ്യകക്ഷികളും വിശ്വസ്തരും കൈയൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാഷ്ട്രീയ അതിജീവനത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിലാണിപ്പോൾ. ട്രൂഡോയുടെ ലിബറൽ പാർട്ടി നയിച്ചിരുന്ന സഖ്യത്തിൽ നിന്ന് പിന്മാറിയ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവ് ജഗ്മീത് സിംഗ് പാർലമെന്റ് ഇനി കൂടുന്ന ജനുവരി ഇരുപത്തിയേഴിന് തന്നെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമെന്നുമാണ് പ്രധാനമായും പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്നാൽ ട്രൂഡോ പുറത്താകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. തിരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിക്കേണ്ടി വരികയും ചെയ്യും. ഒൻപത് വർഷമായി പ്രധാനമന്ത്രി പദവിയിലുള്ള ട്രൂഡോയോട് വിലക്കയറ്റവും ഭവന പ്രതിസന്ധിയും മൂലം നട്ടം തിരിയുന്ന ജനങ്ങൾക്കും താൽപ്പര്യമില്ല എന്നതും നിലനിൽക്കുന്ന വസ്തുതയാണ്. കാനഡയിലെ ഖലിസ്ഥാൻ അനുകൂലികളായ സിഖുകാർക്ക് നിർണായക സ്വാധീനമുള്ള കക്ഷിയാണ് ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി എന്നത്. ഇവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ട്രൂഡോ ഇന്ത്യക്കെതിരെ തിരിയുന്നതെന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ലിബറൽ പാർട്ടിയുടെ തലപ്പത്ത് ആരാവും സർക്കാരിന്റെ കാലം കഴിഞ്ഞെന്നാണ് ജഗ്മീത് സിംഗ് വെളിപ്പെടുത്തുന്നത്.